Hello everyone, എൻ്റെ പേര് മുഹമ്മദ് സുഹൈൽ. ഞാൻ learnwise കൊമേഴ്സ് അതുപോലെ തന്നെ മാനേജ്മെന്റിന്റെ സബ്ജക്ട്സ് ഹാൻഡിൽ ചെയ്യുന്ന ഫാക്കൽറ്റിയാണ്. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എം ബി എയിൽ വരുന്ന ഒരു സബ്ജക്റ്റ് ആയിട്ടുള്ള പ്രൊജക്ട് കോഴ്സ് അഥവാ M M P P zero zero one എന്നുള്ള ഒരു കോഴ്സ് കോഡിലെ സബ്ജക്റ്റിന്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു കോഴ്സിന്റെ ഫുൾ ഡീറ്റെയിൽസ് കവർ ചെയ്യാനല്ല ഉദ്ദേശിക്കുന്നത്. ഈ ഒരു കോഴ്സിനെ പറ്റിയിട്ടുള്ള ബേസിക് ഡീറ്റെയിൽസ്, ഈ ഒരു കോഴ്സിന്റെ കണ്ടന്റ്സ് എന്തൊക്കെയാണ്. കാരണം ഒരു സാധാ സബ്ജക്ട്, ഇപ്പൊ ഒരു ഫൈനാൻഷ്യൽ മാനേജ്മെന്റോ അല്ലെങ്കിൽ ഒരു മാർക്കറ്റിംഗ് മാനേജ്മെന്റ് പോലെയുള്ള ഒരു സബ്ജക്റ്റ് അല്ല ഈ ഒരു കോഴ്സ്. നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിന്റെ ടൈറ്റിൽ നിന്ന് തന്നെ മനസ്സിലാക്കും ഇതൊരു പ്രൊജക്റ്റ് ആണ്. അപ്പോ ഈ ഒരു കോഴ്സ് മറ്റുള്ള കോഴ്സുകളെ പോലെയല്ല, കൃത്യമായിട്ടുള്ള ഒരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് എടുത്ത് സക്സസ് ആയിട്ട് ഇത് സബ്മിറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അത് മാത്രമല്ല, ഈ കോഴ്സിന് ഒരുപാട് പ്രത്യേകതകളും ഉണ്ട്. അപ്പൊ ആ കോഴ്സിന്റെ എന്താണ് ഇതിന്റെ പ്രത്യേകത, എന്താണ് ഇതിന്റെ ലേണിംഗ് ഒബ്ജക്റ്റീവ്, എന്താണ് ഇതിന്റെ കണ്ടന്റ്സ്, എങ്ങനെയാണ് നമ്മൾ ഇത് ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത് learnwise, എന്തായിരിക്കും ഇതിന്റെ എക്സ്പെക്ടഡ് ഔട്ട്കംസ് ഈ ഒരു കോഴ്സ് നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ. സോ ഇത്ര കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ആദ്യം തന്നെ ഇങ്ങനെ ഒരു പ്രൊജക്ട് കോഴ്സ് IGNOU ഈ ഒരു M B A subject M B A എന്ന് പറഞ്ഞൊരു കോഴ്സിൽ ആഡ് ചെയ്തിരിക്കുന്നതിന്റെ ഉദ്ദേശം തന്നെ നിങ്ങൾക്ക് റിസർച്ച് റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള സ്കിൽസ് ഇംപ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് ബേസിക് ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. നമുക്കറിയാം മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഒരു മൾട്ടി ഡിസിപ്ലിനറി സബ്ജക്റ്റ് ആണ് നമുക്ക് പറയാം. കാരണം മാനേജ്മെന്റിൽ ജസ്റ്റ് ഒരു ഫൈനാൻസ് മാത്രമാണോ? അല്ല, നമുക്ക് മാർക്കറ്റിംഗ് വരുന്നുണ്ട്, ഹ്യൂമൻ റിസോഴ്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഫൈനാൻസ് വരുന്നുണ്ട് അവിടെ, അതുപോലെ തന്നെ ഇന്റഗ്രേറ്റീവ് മാനേജ്മെന്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഓപ്പറേഷൻസ് മാനേജ്മെന്റ് വരുന്നുണ്ട്, production management, research and development, ഇങ്ങനെ ഒരുപാട് ഏരിയാസ് കൂടി കലർന്നിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ എം ബി എയിൽ ഈ ഓരോ സബ്ജക്റ്റും നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ പഠിച്ചത് കൊണ്ട് മാത്രം കാര്യമായോ? ഇല്ല, നിങ്ങൾക്കൊരു കോൺസെപ്റ്റ് അണ്ടർസ്റ്റാൻഡിങ് കിട്ടി. ഇനി ആ കിട്ടിയ അണ്ടർസ്റ്റാൻഡിങ് വെച്ച് ഒരു റിയൽ ലൈഫ് പ്രോബ്ലം അല്ലെങ്കിൽ റിയൽ ഒരു ഇൻഡസ്ട്രി പ്രോബ്ലം നിങ്ങൾക്ക് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും, സോ ആ ഒരു സ്കില്ല് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഈ ഒരു കോഴ്സ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഒരുപാട് ഏരിയാസ് ഉണ്ട് മാനേജ്മെന്റിൽ, ഒരുപാട് കോൺസെപ്റ്റുകൾ നിങ്ങൾ പഠിച്ചു. ഇനി ആ കോൺസെപ്റ്റ് നിങ്ങൾക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം, ഒരു റിയൽ എക്സാമ്പിൾ അല്ലെങ്കിൽ റിയൽ ഒരു കേസിൽ നിങ്ങൾക്ക് അത് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ്, അല്ലെങ്കിൽ എങ്ങനെ അപ്ലൈ ചെയ്യും എന്നുള്ളതാണ് ആക്ച്വലി ഒരു കോഴ്സ് ഡീൽ ചെയ്യുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഈ ഒരു സബ്ജക്റ്റിന്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. അപ്പൊ ഈ അപ്പൊ ഈ ഒരു സബ്ജക്ട് മെയിൻ ആയിട്ട് വന്നിരിക്കുന്ന ലക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങൾ ഇതുവരെ പഠിച്ച കോൺസെപ്റ്റുകൾ, മാനേജ്മെന്റിന്റെ എല്ലാ ഏരിയാസിലും പഠിച്ച കോൺസെപ്റ്റുകൾ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ചൂസ് ചെയ്തുകൊണ്ട് അതിനെ അതിന്റെ ആപ്ലിക്കേഷൻ ലെവൽ നിങ്ങൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഒരു റിയൽ ഒരു ഇൻഡസ്ട്രി പ്രോബ്ലം നിങ്ങൾ എന്ത് ചെയ്യണം, വർക്ക്ഔട്ട് ചെയ്തിട്ട് നിങ്ങൾ IGNOU സബ്മിറ്റ് ചെയ്യണം. സോ ആ ഒരു റിസർച്ച് റിലേറ്റഡ് സ്കിൽസ് നിങ്ങളുടെ എൻഹാൻസ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു സബ്ജക്റ്റിന്റെ ബേസിക് ലക്ഷ്യം.
എന്ത് റിസർച്ച്, എന്തില് മാനേജ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഏരിയാസും. അതിൽ മെയിൻ ആയിട്ട് വരുന്ന ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു course it's equivalent to two courses. ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും ചുമ്മാ രണ്ട് സബ്ജക്ട് എടുത്ത് പഠിച്ച് എക്സാം എഴുതുന്നതിന് പകരം എന്തുകൊണ്ട് ഈ ഒരു പ്രൊജക്ട് എടുത്ത് നിങ്ങൾക്ക് രണ്ട് ക്രെഡിറ്റ് കിട്ടിക്കൂടാ? രണ്ട് കോഴ്സ് എടുക്കുന്നതിന് തുല്യമാണ് ഈ ഒരു കോഴ്സ് എടുക്കുന്നത്. അതുപോലെ തന്നെ രജിസ്ട്രേഷന്റെ സമയത്ത് ഒരു കോഴ്സ് ആയിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത് എങ്കിലും ഇത് ശരിക്കും രണ്ട് കോഴ്സിന്റെ ക്രെഡിറ്റ്, അതായത് four plus four eight credits ആണ് ഈ ഒരു കോഴ്സിന്റെ ഈ ഒരു കോഴ്സിന് വരുന്ന ടോട്ടൽ ക്രെഡിറ്റ് എന്ന് പറയുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോ എല്ലാവരും ഈ ഒരു കോഴ്സ് എടുക്കാൻ മടിച്ചു നിൽക്കുന്നതെന്ന് പറയുന്നത് ഇതിനൊരു പ്രോപ്പർ ഗൈഡൻസ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം മറ്റുള്ള മറ്റുള്ള സബ്ജക്റ്റിന് സ്റ്റഡി മെറ്റീരിയൽസ് എങ്കിലും കിട്ടും, ഇതിന് ഒരു സ്റ്റഡി മെറ്റീരിയൽസും ഇല്ല. ഇതിനാകെ ഉള്ളത് ഒരു ട്വൽവ് ടു ഫിഫ്റ്റീൻ പേജസ് വരുന്ന ഒരു ഡോക്യുമെന്റ് മാത്രമാണ് നിങ്ങൾ IGNOU വെബ്സൈറ്റിൽ പോയി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുക. അപ്പോ ഈ ഒരു സബ്ജക്റ്റിന് ഒരു പ്രോപ്പർ ഗൈഡൻസ് ഇല്ല എന്നതുകൊണ്ടാണ് പലരും മടിച്ചു നിൽക്കുന്നത് ഈ ഒരു കോഴ്സ് രജിസ്റ്റർ ചെയ്യാൻ. കാരണം എല്ലാവരും വർക്കിംഗ് പ്രൊഫഷണൽസ് ആണ്, അല്ലെങ്കിൽ മോസ്റ്റ് ഓഫ് the സ്റ്റുഡൻസും വർക്കിംഗ് പ്രൊഫഷണൽസ് ആണ്. അപ്പൊ അവർക്ക് രണ്ട് കോഴ്സ് എടുത്ത് പഠിക്കുന്നതിനും ഏറ്റവും നല്ലതാണ് ആക്ച്വലി ഒരു പ്രൊജക്ട് കോഴ്സ് എടുത്ത് നിങ്ങൾക്ക് എട്ട് ക്രെഡിറ്റും കിട്ടുന്നു, നിങ്ങൾക്ക് റിസർച്ചിൽ ഒരു ബേസിക് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് ഗൈഡൻസ് ഇല്ല എന്ന ഇല്ല എന്നാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, learnwise നിങ്ങൾ എൻറോൾ ചെയ്യുക. നമ്മുടെ ഈ ഒരു ഫിഫ്റ്റീൻ പേജസ് ഡോക്യുമെന്റിനെ നമ്മളൊരു നാല് വീഡിയോസ് ആയിട്ട് ഡൈസെക്ട് ചെയ്തുകൊണ്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ചോദിക്കും ഞാൻ എന്തിലായിരിക്കും റിസർച്ച് ചെയ്യേണ്ടത്? അപ്പൊ നിങ്ങൾക്ക് ഏത് ടോപ്പിക് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. നിങ്ങളുടെ mba എക്ക് നിങ്ങൾ ഏതാണോ സ്പെഷ്യലൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ചിലപ്പോൾ ഫൈനാൻസ് ആയിരിക്കാം, ചിലപ്പോൾ മാർക്കറ്റിംഗ് ആയിരിക്കാം, ചിലപ്പോൾ എച്ച് ആർ ആയിരിക്കാം. അപ്പൊ നിങ്ങൾ ഏതെടുത്താലും ആ ഒരു പെർട്ടിക്കുലർ ഏരിയ നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഏരിയ ആയിരിക്കണം എപ്പോഴും ചൂസ് ചെയ്യേണ്ടത്. ആ ഏരിയയിൽ നിന്നിട്ടായിരിക്കും നിങ്ങളുടെ ടോപ്പിക് വരിക. അപ്പൊ നിങ്ങളുടെ സംശയം എന്തായിരിക്കും? ചുമ്മാ ഒരു ബ്രോഡ് ഏരിയ, ഫോർ എക്സാമ്പിൾ എനിക്കൊരു ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് എന്നുള്ളൊരു ബ്രോഡ് ഏരിയ ഉണ്ട്, എങ്ങനെ റിസർച്ച് ചെയ്യും? ആ ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് ഒരു ബ്രോഡ് ഏരിയ നിങ്ങൾ നാരോ നാരോ ഡൗൺ ചെയ്തുകൊണ്ട് നിങ്ങളുടെ റിസർച്ച് പ്രോബ്ലത്തിലേക്ക് വരണം. അതെങ്ങനെ വരും? അതും നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു കോഴ്സിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇനി ഞാൻ നിങ്ങളടുത്ത് പറയാൻ പോകുന്ന ഈ ഒരു കോഴ്സിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ് ആക്ച്വലി, അല്ലെങ്കിൽ ഈ ഒരു പ്രൊജക്ട് എന്നുള്ള ഒരു കോഴ്സിന് മെയിനായിട്ട് രണ്ട് ഭാഗമായിട്ടാണ് നമ്മൾ ഡീൽ ചെയ്യാൻ പോകുന്നത്. അതിന്റെ ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് സിനോപ്സിസ് സബ്മിഷൻ ആണ്. അപ്പൊ നമുക്ക് ചുമ്മാ അങ്ങോട്ട് ഓടിക്കേറി കോഴ്സ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യാൻ പറ്റില്ല. എപ്പോഴും പ്രൊജക്ട് എന്നുള്ള ഒരു ഒരു വലിയ സംഭവമാണ്. അപ്പൊ അതിന് മുന്നേ നമ്മളൊരു ബേസിക് ഐഡിയ IGNOU സബ്മിറ്റ് ചെയ്യണം. ഇപ്പൊ നിങ്ങൾ ചെയ്യാൻ പോകുന്ന ഒരു ടോപ്പിക്കിന് എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്, എങ്ങനെയാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്, അതുകൊണ്ട് ആർക്കാണ് ഉപകാരം, നിങ്ങൾ ആരാണ് ഗൈഡ് ചെയ്യാൻ പോകുന്നത്, അത് ഇമ്പോർട്ടന്റ് അല്ലേ? എപ്പോഴും പ്രൊജക്റ്റിന് എപ്പോഴും ഒരു സൂപ്പർവൈസർ ഉണ്ടാകും. സോ ആരാണ് ഗൈഡ് ചെയ്യാൻ പോകുന്നത്, ഒരു ബേസിക് ഐഡിയ ഒരു three to four pages maybe നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. അതാണ് സിനോപ്സിസ്, അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും അതിനെ റിസർച്ച് പ്രപ്പോസൽ എന്നൊക്കെ വിളിക്കാറുണ്ട്. സോ അത് സബ്മിറ്റ് ചെയ്ത് ഇവാലുവേറ്റ് ചെയ്ത് ഓക്കെ ignou ഓക്കെ ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് രണ്ടാമത്തെ ഫേസിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ ഫേസ് എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രൊജക്ട് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യണം. അപ്പോ സിനോപ്സിസിൽ നിങ്ങൾ എന്താണോ പറയുന്നത്, ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത്, ആ സെയിം സംഭവം IGNOU അപ്രൂവ് ചെയ്തത് അപ്രൂവ് ചെയ്താൽ മാത്രം നിങ്ങൾക്ക് പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അത് രണ്ടും സെയിം ആയിരിക്കണം. സിനോപ്സിസിനൊന്ന് പ്രൊജക്ട് വേറെ ഒന്നാവാൻ പാടില്ല. ഓക്കെ, അപ്പൊ നമ്മൾ ഈ രണ്ട് മെയിൻ ആയിട്ട് രണ്ട് കമ്പോണന്റ്സ് ആണ് ആക്ച്വലി ഈ കോഴ്സിൽ വരുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു കോഴ്സിൽ learnwise രണ്ട് കമ്പോണന്റും ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് നിങ്ങൾ ഇത് ചെയ്യ ചെയ്യേണ്ടതെന്നും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. ഇതൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. അപ്പൊ നമ്മൾ ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത് ഈ ഒരു കോഴ്സിന്റെ കണ്ടന്റ്സ് എന്തൊക്കെയാണെന്ന് കുറച്ച് ബ്രീഫ് ആയിട്ട് ഞാൻ പറയാൻ പോകും. അപ്പൊ എന്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പോകാന്നുള്ളതല്ല. പക്ഷെ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന നാലോ അഞ്ചോ വീഡിയോസ് നമുക്ക് വരാനുണ്ട്. ആ വീഡിയോസിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് നമ്മൾ പറയുന്നതാണ്, ഓക്കെ ഇതൊക്കെയാണ് നമ്മൾ ഇതിൽ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഈ രണ്ട് ക്രെഡിറ്റിന് ഇക്വലന്റ് ആയിട്ടുള്ള ഈ കോഴ്സ് എടുക്കാൻ മടിച്ചു നിൽക്കുന്നവരെല്ലാവരും ഉടൻ തന്നെ learnwise എൻറോൾ ചെയ്യണം. സോ ആ അതിന് വേണ്ടിയിട്ടാണ് ആക്ച്വലി നമ്മളൊരു അങ്ങനെയുള്ള ഓഡിയൻസിന് ഒരു ബേസിക് ഐഡിയ കിട്ടുക കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ ഫസ്റ്റ് പാർട്ട് ഞാൻ പറഞ്ഞു, സിനോപ്സിസ് നമ്മൾ സബ്മിറ്റ് ചെയ്യണം, ഒരു പ്രപ്പോസൽ നമ്മൾ സബ്മിറ്റ് ചെയ്യണം. സോ ഫസ്റ്റ് പ്രശ്നം നിങ്ങൾക്ക് വരാൻ പോകുന്നത് ടോപ്പിക് എങ്ങനെ സെലക്ട് ചെയ്യുന്നുള്ളതാണ്. ഓക്കെ, രണ്ട് രണ്ട് കോഴ്സിലെ ക്രെഡിറ്റ് എല്ലാം ഉണ്ട്, അടിപൊളി. പക്ഷെ ഞാൻ എങ്ങനെ സെലക്ട് ചെയ്യും? സോ ടോപ്പിക് സെലക്ട് ചെയ്യൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം നിങ്ങൾക്ക് ഫസ്റ്റ് ഒരു നിങ്ങൾക്ക് ഒരു ബ്രോഡ് ഏരിയ വേണം. സോ ഒരു ബ്രോഡ് ഏരിയ നിങ്ങൾക്ക് ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് റിസർച്ച് പ്രോബ്ലം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. സോ അത് നമ്മൾ ഡിസ്കസ് ചെയ്യും ഡീറ്റെയിൽ ആയിട്ട്. നിങ്ങൾക്ക് എങ്ങനെ പ്രോബ്ലം കണ്ടുപിടിക്കാം, നിങ്ങൾ എങ്ങനെ ലിറ്ററേച്ചർ, നമ്മൾ നമുക്കൊരു പ്രോബ്ലം മനസ്സിലാവും, ഒരു എക്സിസ്റ്റിംഗ് പ്രോബ്ലം ഉണ്ട് എന്ന് അറിയണമെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ആരെങ്കിലുമൊക്കെ സ്റ്റഡി ചെയ്തിട്ടുണ്ടോ എന്ന് അറിയണം. സോ ആരെങ്കിലുമൊക്കെ സ്റ്റഡി ചെയ്തിട്ടുണ്ടോ എന്ന് അറിയണമെങ്കിൽ നമ്മൾ അതിൽ എവിടെയെങ്കിലും പോയി സെർച്ച് ചെയ്യണം. സോ എങ്ങനെ നമ്മൾ അതിനെ നമ്മൾ വിളിക്കുന്ന ഒരു ലിറ്ററേച്ചർ സർവേ എന്നാണ്, ലിറ്ററേച്ചർ സെർച്ച് എന്നാണ്. സോ അത് നമ്മൾ എങ്ങനെ ചെയ്യുമെന്ന് കണ്ടുപിടിക്കും. അതിനുശേഷം നമ്മൾ സിനോപ്സിസ് സബ്മിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് കൊടുക്കേണ്ട റിസർച്ച് മെത്തഡോളജി. അപ്പൊ ഇവിടെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ learnwise തന്നെ നമ്മൾ തേർഡ് സെമസ്റ്ററിൽ ഓഫർ ചെയ്യുന്ന കോഴ്സാണ് റിസർച്ച് മെത്തഡോളജി. ആ റിസർച്ച് മെത്തഡോളജി എന്നുള്ള കോഴ്സിലും നിങ്ങൾ എൻറോൾ ചെയ്യണം. സോ ഞാൻ എപ്പോഴും ഈ ഒരു പ്രൊജക്ടിന്റെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും റിസർച്ച് മെത്തഡോളജിയിലേക്ക് റെഫർ ചെയ്യും. കാരണം റിസർച്ച് മെത്തഡോളജിയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ നമുക്ക് റിസർച്ച് ചെയ്യാം, അതിന്റെ മെത്തഡോളജി, അതിന്റെ ഡാറ്റ അനാലിസിസ്, അതിന്റെ റിപ്പോർട്ട് റൈറ്റിങ്ങിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോ റിസർച്ച് മെത്തഡോളജി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പ്രോബ്ലം കണ്ടുപിടിച്ചു, അതിന് ആ പ്രോബ്ലം നിങ്ങൾ എങ്ങനെ അതിനെ അപ്രോച്ച് ചെയ്യും, അതെങ്ങനെ സോൾവ് ചെയ്യും, എങ്ങനെ ഡാറ്റ കളക്ട് ചെയ്യും, എങ്ങനെ അനലൈസ് ചെയ്യുന്നു. സോ അതായിരിക്കും നമ്മൾ റിസർച്ച് മെത്തഡോളജി ഡിസ്കസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ സിനോപ്സിസ് സബ് ഡ്രാഫ്റ്റ് ചെയ്യണം. സിനോപ്സിസ് ചുമ്മാ ഡ്രാഫ്റ്റ് ചെയ്താൽ പോലെ ഒരു ഫോർമാറ്റ് ഉണ്ട്, ഒരു റിക്വയർഡ് ഫോർമാറ്റിൽ നമ്മൾ അയച്ചു കൊടുക്കണം. അതിനിപ്പം നമുക്ക് രണ്ട് ഡോക്യുമെന്റ്സും കൂടി നമ്മൾ എന്ത് ചെയ്യണം, സബ്മിറ്റ് ചെയ്യണം. ഒന്നൊരു പ്രോഫോമ നമുക്ക് വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. പിന്നീട് നമ്മൾ ഗൈഡിനെയും കൂടി സെലക്ട് ചെയ്യണം. സോ ഗൈഡിനെ ചുമ്മാ സെലക്ട് ചെയ്താൽ പോരാ, അതിന് കുറെ ഫോർമാലിറ്റീസ് ഉണ്ട്, കുറെ റിക്വയർമെന്റ്സ് ഉണ്ട്. സോ അതാണ് നമ്മൾ സിനോപ്സിസിന്റെ സിനോപ്സിസിന്റെ ഫോർമാറ്റ് റിലേറ്റഡ് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക. അതിനുശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സബ്മിഷൻ സ്റ്റേജിലേക്ക് വരാം. അപ്പൊ നിങ്ങളുടെ ക്വസ്റ്റ്യൻ ഒരുപാടുണ്ടാവും, എങ്ങനെ സബ്മിറ്റ് ചെയ്യും, ഏത് ഫോർമാറ്റിൽ സബ്മിറ്റ് ചെയ്യും, ആർക്കാണ് സബ്മിറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്. സോ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ സിനോപ്സിസിന്റെ തന്നെ ഫസ്റ്റ് പാർട്ടിൽ ഡിസ്കസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇഗ്നോയിലേക്ക് അയക്കുന്ന സിനോപ്സിസ് ആരാണ് ഇവാലുവേറ്റ് ചെയ്യുന്നത്, എത്ര ടൈം ഇവാലുവേഷൻ എടുക്കും. ഇനി ഇവാലുവേറ്റ് ചെയ്ത് രണ്ട് ഡിസിഷനാണ് വരിക, ഒന്ന് അപ്രൂവ് ചെയ്യുക, ഒന്ന് അപ്രൂവ് ചെയ്യാതിരിക്കുക. ഇനി അപ്രൂവ് ആണ് ചെയ്യുന്നതെങ്കിൽ എന്താണ് അടുത്ത പരിപാടി? അപ്രൂവ് ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്ക് റീസബ്മിറ്റ് ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റും. പക്ഷെ അതിനും കുറച്ച് പ്രൊസീജിയർ ഉണ്ട്, അതിനും സെപ്പറേറ്റ് ഒരു ഫോർമാറ്റ് ഉണ്ട്. അതും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇനി അപ്രൂവ് ചെയ്താലോ? അപ്രൂവ് ചെയ്താലാണ് നമ്മൾ അടുത്ത അടുത്ത ഏരിയയിലേക്ക് പോവുക, അതായത് പ്രിപ്പറേഷൻ ഓഫ് പ്രൊജക്ട് റിപ്പോർട്ട്. അപ്പോ സിനോപ്സിസ് നമ്മൾ ഒരു പ്രപ്പോസൽ നമ്മൾ അയച്ചു, അവർ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അതിൽ പണിയെടുക്കാൻ തുടങ്ങണം. ആ ഏരിയയിൽ നിങ്ങളുടെ ലിറ്ററേച്ചർ സെർച്ച് ചെയ്യണം, ഓൾറെഡി എക്സിസ്റ്റിംഗ് ഏതൊക്കെ സ്റ്റഡീസ് ഉണ്ടെന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം, എന്താണ് സ്റ്റഡി ചെയ്യാത്തത്, നമ്മുടെ ഗ്യാപ്പ് കണ്ടുപിടിക്കണം, റിസർച്ച് ഗ്യാപ്പ്. അതിനുശേഷം ആ ഒരു ഗ്യാപ്പ് അഡ്രസ് ചെയ്യണം, നിങ്ങൾ ഡാറ്റ കളക്ട് ചെയ്യണം, നിങ്ങൾക്ക് അത് അനലൈസ് ചെയ്യണം, അത് റിസൾട്ട് അതിൽ നിന്ന് കണ്ടുപിടിക്കണം, അതിനുശേഷം നിങ്ങളത് എഴുതണം. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എങ്ങനെയാണ് ഞാനത് പ്രിപ്പയർ ചെയ്യേണ്ടത് പ്രൊജക്ട് റിപ്പോർട്ട്, അതിന്റെ സ്ട്രക്ചർ എന്തായിരിക്കണം. പ്രൊജക്ട് റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ എപ്പോഴും നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ട്, ലൈക്ക് ഞാനത് എങ്ങനെ സ്ട്രക്ചർ ചെയ്യണം, എത്ര പേജ് നമ്പർ വേണം, എത്ര വേർഡ് ലിമിറ്റ് എത്രയാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിന്റെ സീക്വൻസ് ചെയ്യേണ്ടത് പ്രൊജക്ട് റിപ്പോർട്ട്, ഞാനത് ഹാർഡ് കോപ്പി അയക്കണോ അതോ സോഫ്റ്റ് കോപ്പി മതിയോ. സോ ഇങ്ങനെയുള്ള ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ സ്ട്രക്ചറിൽ കവർ ചെയ്യും. അതിനുശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സബ്മിറ്റ് ചെയ്യുന്നത്. ഇനി എങ്ങോട്ടാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, നമ്മൾ റീജിയണൽ സെന്ററിലേക്കാണോ സബ്മിറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ന്യൂഡൽഹിയിലേക്കാണോ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. സോ ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ അത് നമ്മൾ കവർ ചെയ്യുന്നു. സബ്മിറ്റ് ചെയ്ത ചില കേസുകൾ വൈവ വോസി ഉണ്ടാകും. സോ വൈവ വോസി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം നിങ്ങൾ എന്താണ് ചെയ്തത് എന്നുള്ളത് നിങ്ങൾ പ്രസന്റ് ചെയ്യേണ്ട വരാം, അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. പിന്നെ അത് എല്ലാ കേസിലും വൈവ വോസി ഉണ്ടോ അല്ലെങ്കിൽ ചില കേസിൽ മാത്രമാണോ വൈവ വോസി ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇനി ഇമ്പോർട്ടന്റ് ആസ്പെക്ട് ആണ് പ്ലാഗറിസം. കാരണം പല പലവരും വർക്ക് ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ ചിലവർക്ക് ചെറിയൊരു ടെൻഡൻസി ഉണ്ടാകും, എന്ത് ഓൾറെഡി ചെയ്ത ഏതെങ്കിലും പ്രൊജക്ട് ഒന്ന് കോപ്പി അടിച്ച് വെച്ചാലോ എന്ന്. നടക്കില്ല, വളരെ സ്ട്രിക്റ്റ് ആണ് IGNOU പ്ലഗറിസത്തിന്റെ കാര്യത്തില്. അപ്പോ പ്ലഗറിസം എന്താണ്, ഇനി പ്ലഗറിസം നിങ്ങൾ ചെയ്താൽ അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണ്, ഇനി പ്ലഗറിസം ഒഴിവാക്കാനുള്ള വഴികൾ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ട്, അതും നമ്മൾ പറഞ്ഞു തരും. ഏതൊക്കെ ടൂൾസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പാരഫ്രൈസ് ചെയ്യാനായിട്ട് പറ്റുന്നു, അതെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. ഇനി അതിനുശേഷം എന്തൊക്കെ സർട്ടിഫിക്കറ്റ്സ് ആണ് നമ്മൾ ഈ പ്രൊജക്ട് റിപ്പോർട്ടിന്റെ അറ്റാച്ച് ചെയ്യേണ്ടത്, സർട്ടിഫിക്കറ്റ് ഓഫ് ഒറിജിനാലിറ്റി, അങ്ങനെ ഒരുപാട് സർട്ടിഫിക്കറ്റുകളും വരുന്നുണ്ട്. സോ ഇത്ര കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരു ബ്രോഡ് ഐഡിയ കിട്ടി നമ്മൾ ഈ ഒരു കോഴ്സിൽ ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ അപ്രോച്ച് എങ്ങനെയാണ്? ചുമ്മാ ഒരു പതിനഞ്ച് ഡോക്യുമെന്റ് നമ്മൾ ചുമ്മാ പറഞ്ഞു പോകാനല്ല ഉദ്ദേശിക്കുന്നത്.
ഓരോ ഈ ഒരു കോഴ്സിന്റെ ഓരോ കമ്പോണൻസിന്റെയും each and every single point നമ്മൾ ഇൻ ഡെപ്ത് ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്യും. അതിലുപരി നിങ്ങൾ പ്രൊജക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആവശ്യം വരുന്ന ഒരുപാട് ടൂൾസുകൾ ഉണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞു പ്ലേഗറിസം, പ്ലേഗറിസം എങ്ങനെ ഡിറ്റക്ട് ചെയ്യുന്ന സോഫ്റ്റ്വെയറെ കുറിച്ച് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പാരഫ്രേസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഏതെങ്കിലും സോഫ്റ്റ്വെയറെ കുറിച്ച് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഏതെങ്കിലും വെബ്സൈറ്റിനെ കുറിച്ച് നമ്മൾ പറയുന്നതായിരിക്കും. പിന്നെ സിമ്പിൾ ആയിട്ട് പറഞ്ഞ ലിറ്ററേച്ചർ റിവ്യൂ നമുക്ക് എങ്ങനെ ചെയ്യാം, ഏതൊക്കെ സ്ഥലത്തുനിന്ന് ലിറ്ററേച്ചർ നമുക്ക് സെർച്ച് ചെയ്യാം. ഇനി റെഫറൻസ്, നമ്മൾ റെഫറൻസ് മാനേജ് ചെയ്യാനുള്ള ഏതെങ്കിലും ടൂൾ ഉണ്ടോ? ഉണ്ട്, അത് നമ്മൾ ഡിസ്കസ് ചെയ്യും. സോ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ഒരുപാട് ടൂൾസ് ഉണ്ട് നമുക്ക് റിസർച്ച് ചെയ്യാനുള്ള, പ്രൊജക്ട് ചെയ്യാനുള്ള. അത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും. അതിലുപരി നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിന്റെ കോഴ്സിന്റെ പല സ്റ്റേജസിലും നിങ്ങൾ സ്റ്റേജിലും നിങ്ങൾക്ക് സംശയം ഉണ്ടാകും, ഉറപ്പാണത്. കാരണം ഇതൊരു ഒരു ലെങ്തി പ്രോസസ് ആണല്ലേ. അപ്പോ ചിലപ്പോൾ സിനോപ്സിസിന്റെ സമയത്ത് നിങ്ങൾക്ക് സംശയങ്ങൾ വരാം, പ്രൊജക്ട് റിപ്പോർട്ട് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് സംശയം വരാം, സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് സംശയം വരാം. സോ ഇതിന്റെ ഇത് ഈ ഒരു സംശയങ്ങൾക്ക് നിങ്ങൾ സോൾവ് ചെയ്യാനായിട്ട് നമുക്ക് എല്ലാ മെന്റേഴ്സ് അവൈലബിൾ ആയിരിക്കും. മാത്രമല്ല എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് നമ്മുടെ എക്സിക്യൂട്ടീവ്സ് ഉണ്ടാകും, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാകും അത് ക്ലിയർ ചെയ്യാനായിട്ട്. അടുത്തൊരു ഗുണം എന്ന് പറയുന്നത് illustrative use of relevant example. നമ്മൾ എന്ത് സാധനം പറയുമ്പോഴും നമ്മൾ എന്തെങ്കിലും ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടേ നമ്മൾ പറയുള്ളൂ, എന്ത് എക്സ്പ്ലനേഷൻ നമ്മൾ തരുമ്പോഴും. സോ അത് നിങ്ങളുടെ മനസ്സിൽ കുറെ കൂടി നിൽക്കും, അപ്പൊ നിങ്ങൾക്ക് കുറെ കൂടി പ്രൊഡക്റ്റീവ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. അത് ഒരു പോയിന്റ് കൂടി എനിക്ക് പറയാനുള്ളത്, നമ്മൾ എപ്പോഴും ഈ ഒരു കോഴ്സ് എൻറോൾ ചെയ്യുമ്പോൾ നമുക്ക് റിസർച്ച് മെത്തഡോളജി എന്നുള്ള കോഴ്സും കൂടി ഉണ്ട് തേർഡ് സെമസ്റ്ററിൽ. അപ്പോൾ ആ ഒരു കോഴ്സിൽ ഞാൻ പലപ്പോഴും ചിലപ്പോൾ ഈ വീഡിയോ ഈ ഒരു പ്രൊജക്ട് കോഴ്സിൽ ചെയ്യാത്ത പല കാര്യങ്ങളും നമ്മൾ ആ ഒരു കോഴ്സായിട്ട് റെഫർ ചെയ്യുന്നതായിരിക്കും. കാരണം റിസർച്ച് മെത്തഡോളജി നമ്മൾ ഡീറ്റെയിൽ ആയിട്ടാണ് പറയുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ റിസർച്ച് എന്ന് പറഞ്ഞ ആ ഒരു സാധനം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. സോ ആ ഒരു കോഴ്സും കൂടി നിങ്ങൾ എൻറോൾ ചെയ്യാനായിട്ട് നോക്കാം. ഇനി നമ്മുടെ ഈ ഒരു കോഴ്സ് ചെയ്യുമ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടാൻ പോകുന്ന ഉപകാരം? ഉറപ്പായിട്ടും നിങ്ങൾക്ക് രണ്ട് ക്രെഡിറ്റ് കിട്ടും, നിങ്ങൾ ആ കോഴ്സിന് പാസ്സാകും, അതൊക്കെ ഫൈൻ. പക്ഷേ learnwise ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നത് വഴി നിങ്ങൾക്ക് ഭാവിയിലും ഇനി ഒരു റിസർച്ചോ നിങ്ങളുടെ ഓർഗനൈസേഷനിലെ പ്രൊജക്റ്റോ ഒക്കെ ചെയ്യുമ്പോൾ എങ്ങനെ എഫിഷ്യന്റ്ലി വളരെ വളരെ പ്രൊഫഷണൽ ഒരു ടച്ചോട് കൂടി നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ കാട്ടി തരും. നമ്മൾ ഈ ഒരു വീഡിയോസോട് നിങ്ങളെ ഗൈഡ് ചെയ്യുന്നതായിരിക്കും. ഈ കോഴ്സ് പ്ലസ് നമ്മുടെ റിസർച്ച് മെത്തഡോളജി കോഴ്സും കൂടി കൂട്ടി. മാത്രമല്ല research related tools and techniques എന്തൊക്കെയാണ് അത് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത വഴി നിങ്ങൾക്ക് ഭാവിയിൽ നിങ്ങളുടെ ഇവൻ നിങ്ങളുടെ ഇൻഡസ്ട്രിയൽ പ്രൊജക്റ്റിലായ പോലും നിങ്ങൾക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. മാത്രമല്ല റിസർച്ച് എന്നുള്ള സംഭവത്തിന്റെ പ്രോസസ്സ് എന്താണ്, നമ്മൾ എങ്ങനെയാണ് ഒരു സിനോപ്സിസ് പ്രിപ്പയർ ചെയ്യുന്നത്, ഒരു പ്രപ്പോസൽ പ്രിപ്പയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു പ്രൊജക്ട് റിപ്പോർട്ട് എങ്ങനെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. കാരണം അതൊരു ഒരു കോഴ്സിൽ ഒതുങ്ങി നിൽക്കുന്ന കാര്യമല്ല. ഇനി ഭാവിയിൽ നിങ്ങളൊരു പ്രസന്റേഷൻ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു റിപ്പോർട്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് അക്കാദമിക്സിലാകാം, ചിലപ്പോൾ അത് ഇൻഡസ്ട്രിയിലാകാം. സോ അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഒരുപാട് ഉപകാരം കിട്ടുന്നതായിരിക്കും. ഇനി എപ്പോഴും ഞാൻ പറയുന്ന പോലെ നമുക്ക് ടെക്സ്റ്റ് ബുക്സ് ഉണ്ട്. ഇതിൽ ടെക്സ്റ്റ് ബുക്ക് ഒന്നുമില്ല പ്രത്യേകിച്ച്, ആകെ ഒരു മെറ്റീരിയൽ IGNOU മെറ്റീരിയലേ ഉള്ളൂ. പക്ഷെ നിങ്ങളൊരു കോഴ്സ് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾ റിസർച്ച് മെത്തഡോളജിയുടെ തേർഡ് സെമസ്റ്ററിലെ ടെക്സ്റ്റ് ബുക്ക് കുറച്ചൊക്കെ വായിച്ചിരിക്കണം. കാരണം ഡീറ്റെയിൽ ആയിട്ട് അതിൽ ഒരുപാട് പ്രോസസ്സ് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ എൻ്റെ ഒരു ഫേവറേറ്റ് ബുക്കാണ് നിക്ലി ആൻഡ് ഇയാൻ ലിങ്ക്സിന്റെ ഡൂയിങ് ബിസിനസ് റിസർച്ച് എന്നുള്ള ഒരു അടിപൊളി ബുക്കാണ്. ഞാൻ കവർ ടു കവർ വായിച്ചിട്ടുള്ള ബുക്കാണ്. സോ അത് നിങ്ങൾക്ക് വായിച്ചു കഴിഞ്ഞാൽ ബിസിനസ് റിസർച്ചിനെ പറ്റിയൊരു ഒരുപാട് ഇൻസൈറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്തൊരു ഇന്ത്യൻ ഓതറിന്റെ ബുക്കാണ് കോത്താരിയുടെ ഒരു ഫേമസ് ബുക്കാണ് റിസർച്ച് റിലേറ്റഡ് കാര്യങ്ങളുടെ. സോ ഈ ടെക്സ്റ്റ് ബുക്സ് ഇത്രം ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നു വായിക്കാനായിട്ട്. സോ ഇത്ര കാര്യങ്ങളാണ് നമ്മൾ പ്രൊജക്ട് കോഴ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ എപ്പോഴും മനസ്സിൽ വെക്കുക, രണ്ട് കോഴ്സിന്റെ ക്രെഡിറ്റ് ആണ് നമുക്ക് ഒറ്റയടിക്ക് കിട്ടാൻ പോകുന്നത്. Learnwise ഹെൽപ്പോട് കൂടി നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഈ ഒരു കോഴ്സ് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് അതിനുവേണ്ട എല്ലാ ഗൈഡൻസും നമ്മൾ തരുന്നുണ്ട്. അപ്പൊ എന്തായാലും എൻറോൾ ചെയ്യുക. നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് അവൈലബിൾ ആണ്. സോ ഇപ്പൊ എൻറോൾ ചെയ്യുക. നമുക്ക് ഉറപ്പായിട്ടും അപ്പൊ ക്ലാസ് എടുക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കാണാം, ഫുൾ വീഡിയോസ് കാണാം. സംശയങ്ങൾ സംശയങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. Thank you so much.